ഇത് തന്നെ.
നമസ്കാരം, ഞാൻ ശ്രീരാമസ്വാമി, മോക്ഷത്തമ്പലത്തിലെ മേശാന്തിയാണ്. ഇവിടെ ഒരു എട്ട് വർഷമായി ഭഗവാനെ സേവിക്കുന്നു. പിന്നെ വീട്ടിൽ കാരാവർശി കുന്തിയമ്പുറം, അതാണ് സ്വദേശം. പാരമ്പര്യമായിട്ട് ഞങ്ങൾ പൂജയും ജ്യോതിഷമാണ് ചെയ്യണത്. ഇവിടെ മോക്ഷത്തപ്പൻ്റെ അടുത്ത് വന്ന് നമുക്കൊരു സേവ ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. ഇവിടുത്തെ ഒരു ചൈതന്യം അനുദിനം അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഇതിലേക്ക് ഇവിടെ വന്ന് ഭഗവാനെ പൂജിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക അനുഭവമാണ്. എന്തൊക്കെ ചില കാര്യങ്ങൾക്ക് വേണ്ടി, നിമിത്തങ്ങൾക്ക് വേണ്ടി നമ്മൾ നിലനിർത്തിയ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാം ഭഗവാൻ ജീവിപ്പിക്കുക, നമ്മളൊന്ന് നിന്ന് കൊടുത്താൽ മാത്രം മതി, അങ്ങനെയുള്ളൊരവസ്ഥയാണ്. ഇവിടെ എല്ലാ മാസവും മുപ്പത്തെട്ട് തിങ്കളാഴ്ച ഉമാമഹേശ്വര പൂജ ഉണ്ട്. ആയില്യത്തിന് സർപ്പങ്ങൾക്ക് സർപ്പബലിയും നാഗപൂജയും ചെയ്യുന്ന ഒരു പ്രത്യേക ചൈതന്യമുള്ളൊരു സ്ഥലമാണ്. പിന്നെ അണിമംഗലം നാരായണ നമ്പൂതിരിയാണ് തന്ത്രി. പിന്നെ പാതിരിക്കുന്ന് സുരേഷ് നമ്പൂതിരിയാണ് നാഗങ്ങളുടെ തന്ത്രി. രണ്ട് തന്ത്രിമാരവിടെ. പിന്നെ കുതിരോട്ടം സ്വരൂപത്തിലെ ആൾക്കാരാണ് ഇവിടുത്തെ ഊരായ്മക്കാർ. പിന്നെ മേനോനും മറ്റു കമ്മിറ്റിക്കാരും ദേശവാസികളും ഭക്തജനങ്ങളും എല്ലാവരും കൂടി ഭഗവാനെ ന്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് വരുന്നു. അപ്പോൾ കമ്മിറ്റിയെ ഉൾപ്പെടുത്തി ഇവിടുത്തെ പ്രവർത്തനങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് മുമ്പിലേക്ക് ഇങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഇപ്പോൾ പിച്ചള പൊതിയലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇവിടെ ചൊവ്വയും വെള്ളിയും ഞായറാണ് മുട്ടറക്കൽ. അത് ഞാൻ തന്നെ ചെയ്യാറ്. അപ്പോൾ നാളികേരം ഉടച്ചിട്ട് മുട്ടറുത്ത് ഫലം പറയുക എന്നുള്ളത് പണ്ട് ഞങ്ങളുടെ മുത്തശ്ശി അച്ഛൻ്റെ അമ്മ ഗണപതി ഉപാസകയും ഇതൊക്കെയായിരുന്നു. അവർക്ക് ഏതോ ഒരു സിദ്ധൻ മന്ത്രം കൊടുത്തതൊക്കെയാണ്. അപ്പം ആ ഒരു പാരമ്പര്യത്തിൽ കുറച്ച് പുരാതനമായിട്ടുള്ള ഓലകളിലൊക്കെ എഴുതി വെച്ചതൊക്കെ ഞാനൊന്ന് തപ്പി നോക്കി, എനിക്കിതിൽ വാസനയും വന്നതുകൊണ്ട് അത് നോക്കിയപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ കണ്ടു. അത് ഏത് അമ്പലത്തിൽ പോയാലും നമ്മൾ അതൊന്ന് ആക്ടിവേഷൻ ചെയ്ത് നോക്കി. അപ്പം നല്ല ഫലം ഭക്തജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ആയത് ഇവിടെ വന്നപ്പോൾ കമ്മിറ്റിക്കാരുടെ പരിപൂർണ ഒരു സഹകരണവും ഭക്തജനങ്ങളുടെ ഒരു ആശ്രയവും അതേപോലെ ഭഗവാന്റെ ചൈതന്യമൊക്കെ കണ്ടപ്പോൾ വളരെ സന്തോഷത്തിൽ അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയതാ. നാല് തേങ്ങയായി, അത് പത്ത് തേങ്ങയായി, ഇന്ന് ചാക്ക് കണക്കിനാ തേങ്ങ ഉടക്കണം. ഒക്കെ ദാ ഈ ഒരു കൈ കൊണ്ട്. ഞാൻ പറയും, ഇത് കയ്യല്ല, തുമ്പിക്കൈയാണ്. ഭഗവാന്റെ അടുത്തുള്ള നമ്പിക്കൈ, അത് തുമ്പിക്കൈ ആയിട്ട് ഉടയ്ക്കണു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊരു ഭഗവാൻ തന്നെ അനുഗ്രഹിച്ച് ഇന്ന വഴിക്ക് പോകുമെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അങ്ങനൊരു അനുഗ്രഹം അതിൽ എൻ്റെ പൂർവികന്മാരോടും അതേപോലെ അച്ഛനമ്മയോടും ഗുരുനാഥന്മാരോടൊക്കെ നല്ല കടപ്പാട് ഉണ്ട്. ജ്യോതിഷത്തിലും തന്നെ ഒരുപാട് ഗുരുക്കന്മാർ സഹായിച്ചിട്ടുണ്ട്. അവരെയൊക്കെ ഈ സമയത്ത് ഞാൻ വിചാരിക്കുന്നു. പിന്നീട് ഇപ്പോൾ ഇവിടെ വന്ന് കാര്യസാധ്യം എന്ത് പ്രാർത്ഥിച്ചാലും അതൊക്കെ ആൾക്കാർക്ക് അനുഭവത്തിലാവുന്നുണ്ട്. പിന്നെ പറയാറുള്ളത് ഈശ്വരനെ മുട്ടർക്കാൻ മാത്രം വന്നാൽ പോരാ, ഭഗവാന്റെ അടുത്ത് നാല് നാമം ചൊല്ലണം, സാധിക്കണം, വഴിപാട് കഴിക്കണം എന്ന് പറയാറുണ്ട്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതീന്ന. പത്രമായിട്ടോ പൂവായിട്ടോ ഇലയായിട്ടോ അല്ലെങ്കിൽ ഒരു കായായിട്ടോ എന്തെങ്കിലും ഭഗവാനെ സമർപ്പിച്ച് തൊഴുത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും അത് തീരെ. അത് ഈ അമ്പലം എന്നല്ല, ഏത് അമ്പലത്തിൽ പോയാലും പൂജാ റൂമിൽ പോയാലും നമ്മുടെ മനസ്സിലായാലും ഏറ്റവും വലിയ ക്ഷേത്രം ഈ ശരീരമാണ്. ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിലിരിക്കുന്ന ക്ഷേത്രേശൻ ഈശ്വരനാണ് ഈ ജീവൻ. അപ്പൊ ഇവിടേക്ക് പ്രാർത്ഥിക്കുക, അകത്ത് കാണാൻ വേണ്ടിയിട്ടാണ് പുറത്തുണ്ടാക്കി വെച്ചതെന്ന് ഗുരുനാഥന്മാർ പരാ പറയാറുണ്ട്. അപ്പൊ നമ്മൾ അതുപോലെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലേ എല്ലാ കാര്യങ്ങളും നടക്കും. നിങ്ങൾക്ക് വിശദമായിട്ട് ക്ഷേത്രത്തിലെ കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ ഈ മേനോൻ്റെയും കൗണ്ടറത്തേക്ക് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. അതേപോലെ തന്നെ വീട്ടിലേക്ക് വന്ന് നോക്കണം, പേഴ്സണലായിട്ട് കാര്യങ്ങളൊക്കെ അറിയണം എന്നുള്ളവർക്ക് എൻ്റെ നമ്പറും ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുക. ഇദ്ദേഹത്തിന് വന്നതും ഇദ്ദേഹത്തിനെ കണ്ടതിനും വളരെ സന്തോഷമുണ്ട്. ഇന്ന് വന്ന ദിവസം, ആദ്യമായിട്ട് വരുന്ന ദിവസം മുപ്പട്ട് ഞായറാഴ്ചയാണ്. ഏഹ് അക്ക ശംഭുഹു എന്നാണ്, സൂര്യനാണ് അതിൻ്റെ ഗ്രഹം. നമ്മൾ ഏകദേശം സൂര്യഹോരയിലാണ് ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശിവാനുഗ്രഹം നല്ലോണമുണ്ട്, പിതൃക്കളുടെ അനുഗ്രഹം നല്ലോണമുണ്ട് എന്ന് തന്നെ അദ്ദേഹത്തിനെ കണ്ടാൽ തന്നെ അറിയാം. അപ്പൊ ആ ഒരു കാര്യങ്ങൾ ഒക്കെ ആവും കൊണ്ട് മോക്ഷത്തപ്പന്റെ എല്ലാ അനുഗ്രഹവും ഇദ്ദേഹത്തിന് ഉണ്ടാവട്ടെ. ഇദ്ദേഹത്തിന്റെ ചാനലിൽ കാണുന്നവർക്ക് എല്ലാവർക്കും ഈശ്വരാനുഗ്രഹവും മോക്ഷത്തപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇത്രയും വളർന്നു വന്നത് സ്വാമിയുടെ ഒറ്റയ്ക്കുള്ള കഴിവുകൊണ്ടല്ല. ഇവിടെ നിൽക്കുന്ന സ്റ്റാഫുകൾ, അതേപോലെ തന്നെ കമ്മിറ്റിക്കാര്, ഭക്തജനങ്ങൾ എല്ലാവരുടെയും ഒരു ഉത്സാഹം കാണുമ്പോൾ എനിക്കൊരു ഉത്സാഹമായി. അപ്പൊ എന്തൊക്കെ ഈ നിമിഷം വരെ ഉണ്ടായിട്ടുണ്ടോ അതൊക്കെ ഭഗവാൻ തന്നെയാണ് സമർപ്പണം, എൻ്റേതായിട്ടൊന്നുമില്ല. അതേപോലെ പൂർവികന്മാരുടെ അനുഗ്രഹം. പിന്നെ അതേപോലെ തന്നെ എന്നോട് ഞാൻ ഈ അമ്പലത്തിൽ നിന്ന് വന്ന സമയത്ത് വിട്ടു പോവാൻ നിന്ന ആളാ ഗുരുനാഥനായിട്ടുള്ള മരിച്ചുപോയ മുണ്ടൂർ രാമകൃഷ്ണ പണിക്കർ പറഞ്ഞു, ഏ വിടണ്ട, അവിടെ നേരാവും നന്നാവും, മൂന്ന് പ്രാവശ്യം നോക്കിക്കോ നോക്കിക്കോ, ഇങ്ങനെ വിരല് ചൂണ്ടിയിട്ടാ പറഞ്ഞത്. ആ ഒരു വെല്ലുവിളി ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. മുട്ടറക്കാൻ ആദ്യത്തെ തേങ്ങ എടുക്കുമ്പം ഗുരുസ്മരണയിൽ തന്നെ തുടങ്ങുക. പിന്നെ എന്താ വെച്ചാൽ ശങ്കരാചാര്യ പറഞ്ഞ പോലെ ഗുരുവിന്റെ ചിന്ത ഇല്ലെങ്കിൽ പിന്നെ അവൻ എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല, അങ്ങനെ പറയാറുണ്ടല്ലോ. ഏ സദാരോഗമുക്തം യശശ്ചാചിത്രം ധനം മേരു തുല്യം ഗുരുരംഗ്രിപത്മയി മനശ്ചേന ലഗ്നം തതക്യം തതക്യം തത. ഗുരുവിൻ്റെ ചിന്തയില്ലെങ്കിൽ പിന്നെ ആ മല പോലെ ധനം ഉണ്ടായിട്ടോ രോഗമില്ലാത്ത അവസ്ഥ ഉണ്ടായിട്ടോ ഒന്നുകൊണ്ടും ഒരു കാര്യമില്ല പറയുന്നു. അപ്പൊ ആ ഗുരുനാഥന്മാരെയും പിതൃക്കളെയും പൂർവികന്മാരെയും സ്മരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും മോക്ഷത്തെ. ഒരു ആരോഗ്യവകുപ്പിന്റെ ഒരു പ്രത്യേക നിർദ്ദേശപ്രകാരവും ഞങ്ങളെല്ലാവരും കൂടിയും ചേർന്നിട്ടും പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക്, എന്നുവെച്ചാൽ ഞങ്ങൾക്കാർക്കെങ്കിലും പനിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരരുത് എന്നുള്ളൊരു നിലയ്ക്ക് ഒരു അകലം പാലിച്ചുകൊണ്ട് നമ്മളിപ്പോൾ ഒരു താൽക്കാലികമായിട്ട് കുറച്ച് ദിവസം പ്രധാന പരിപാടിയൊക്കെ നിർത്തിവെച്ചെന്നു. നിത്യപൂജ കഴിക്കുക പോവുക, അത്ര മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ഏകദേശം ഒരു ഒരു മാസത്തോളം വേണ്ടി വരും വിചാരിക്കുന്നു. ഇപ്പം എന്തായാലും കുറച്ച് നെഗറ്റീവൊക്കെ ആയി കുറച്ച് ആശ്വാസം എല്ലാവർക്കും പറ്റിയിട്ടുണ്ട്. എങ്കിലും നമ്മളൊരു മുൻവിധിയോടുകൂടി എല്ലാവരും കൂടി ചർച്ച ചെയ്തിട്ട് ഇതിനെത്രയും പെട്ടെന്ന് നമ്മൾ തുറന്ന് എല്ലാം ചെയ്യും. എല്ലാം ഗവൺമെൻറ്റിൻ്റെയും കമ്മിറ്റിയുടെയും എല്ലാവരുടെയും നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യൂ കേട്ടോ. ശരി.
ഇതൊക്കെ പണ്ട് മുതലേ ഇവിടെ ഉള്ളതാ.
ആ പണ്ട് പണ്ട് അവർ ഏഴ് മണിക്ക് ദീപാരാധന കഴിഞ്ഞ് അരമണിക്കൂർ കഴിയുമ്പോൾ ഇവരൊക്കെ പോകും. ഒറ്റ ഒന്നും കാണില്ല. പിന്നെ വെളുപ്പിന് നാല് മണിക്ക് വരാൻ തുടങ്ങും. ഞാൻ മുമ്പത്തൊന്നും ഇരിക്കില്ല, പുറകിൽ ഇരിക്കില്ല. ആ പ്രസാദം ഇങ്ങനെ എട്ടരയ്ക്കോ കുറച്ച് കൊടുക്കലുണ്ടായിരുന്നു.
എന്തായാലും രാവിലെ തന്നെ ഞങ്ങളിപ്പോ ഇത്ര നേരത്തെ ഭഗവാന്റെ ഒരു ഇച്ഛ കാരണം ഇങ്ങനെ വന്നതേ.
അപ്പോൾ അവിടെ ചെങ്ങും ചേർക്കുണ്ടായിരുന്നു. അവിടെ ചെങ്ങും ചേർക്കുണ്ടായി ചെങ്ങും ചേർ.
അവിട്ട വാഹികത പൂയം ആരയാൽ ആരയാൽ കഴിയുവരെ പൂവോളം എനിക്ക് അവിട്ട വാഹിനിയ യോ
ഇപ്പൊ പറയുന്നവരുണ്ടാ?
ആ, ഞാനതല്ലേ പറഞ്ഞു.
അതന്നെ ജോലി.
ഞാൻ പറഞ്ഞതിന് വല്ല മാറ്റമുണ്ട്? ഞാൻ കണ്ടിട്ടും കൂടിയില്ല.
ഇല്ലേ?
എനിക്ക് ഇരിപ്പേണ പറഞ്ഞു. അത് അച്ഛനല്ലേ?
ആ.
ആ, അതന്നെ.
കാണാനില്ല.
കുട്ടികളെ സ്കൂൾ വിട്ട് വരുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾ വീട്ടിലുണ്ട്. തൊട്ടപ്പുറത്തെ വീടും ചാരണയുടെ വീടുണ്ട്. എനിക്കറിയില്ല.